വാർത്തകൾ വിശദമായി. കേരളം ഭരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധ സർക്കാരാണെന്ന് Youth Congress സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്തവർക്ക് ഒരാൾക്ക് പോലും നിയമനം നൽകിയിട്ടില്ല. ഭരണാധികാരികളുടെ ദുരഭിമാനം സംരക്ഷിക്കാൻ ഖജനാവ് ചോർത്തുന്ന ദുർഭരണമാണ് നടക്കുന്നതെന്നും ഡീൻ കുറ്റപ്പെടുത്തി. വർഗീയതയ്ക്കെതിരെ നാടുണർത്താൻ, ഭരണ തകർച്ചയ്ക്കെതിരെ മനസ്സുണർത്താൻ എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന യൂത്ത് മാർച്ചിന് ഓങ്ങല്ലൂരിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ M L A C P Muhammad സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
വർഗീയതയ്ക്കെതിരെ നാടുണർത്താൻ, ഭരണത്തകർച്ചയ്ക്കെതിരെ മനസ്സുണർത്താൻ എന്ന മുദ്രാവാക്യവുമായി Youth Congress മെയ് ഇരുപത്തഞ്ചിന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നതിന്റെ മുന്നോടിയായി നടത്തുന്ന യൂത്ത് മാർച്ചിന് ഓങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ജാഥ എത്തിയത്.
അതിനെ എതിർക്കാൻ, അതിനെ നേരിടാൻ ഇത് നമുക്കൊരുമയോടെ മഹാത്മാഗാന്ധിയുടെ നിലപാട് സ്വീകരിച്ച് രാജ്യത്തിന്റെ നിലപാട് നെഞ്ചേറ്റിനു വേണ്ടി പോരാടാൻ തയ്യാറാകണം.
ഓങ്ങല്ലൂരിൽ നടന്ന സ്വീകരണ സമ്മേളനം മുൻ M L A C P Muhammad ഉദ്ഘാടനം ചെയ്തു.
കുബേരകുമാരന്മാരുടെ ഞായറാഴ്ച സംഘടനയായി ഒരു കാലത്ത് വാഴ്ത്തപ്പെട്ടിരുന്ന യൂത്ത് കോൺഗ്രസിനെ സാധാരണക്കാരന്റെയും യുവജനങ്ങളുടെയും അനിഷേധ്യമായ പ്രസ്ഥാനമാക്കി മാറ്റി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ജനകീയമായ അടിത്തറ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് Youth Congress. ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പിന്തുടർച്ച അതിന്റെ ചരിത്രപരമായ ദൗത്യത്തോടുകൂടി തന്നെ ശ്രീ ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സംഘടന ഉയർത്തിപ്പിടിക്കും.
Youth Congress മണ്ഡലം പ്രസിഡന്റ് വി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ Youth Congress സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് സംസാരിച്ചു. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ മാഫിയകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഇന്ന് കേരളം ഭരിക്കുന്നത് മാഫിയകൾക്ക് സംരക്ഷണം നൽകുന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരണം എന്നാഗ്രഹിച്ച ഈ നാട്ടിലെ മദ്യമാഫിയയും വിദ്യാഭ്യാസ കച്ചവടക്കാരും ഭൂമി കച്ചവടക്കാരും ഭൂമി കയ്യേറ്റക്കാരും എല്ലാം ചേർന്ന് നാട് ഭരണ ഭരണ നേതൃത്വത്തെ മാറ്റിവിടുത്തിട്ടുണ്ട്. അവരുടെ എല്ലാം നിയന്ത്രണത്തിലേക്ക് ഇന്ന് കാര്യങ്ങൾ മാറ്റിയിരിക്കും.
ഇടതുപക്ഷത്തെ ആരെല്ലാമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ സഹായിച്ചത് അവിഹിതമായി? അവരെല്ലാമാണ് ഇന്ന് പിണറായി വിജയന് എല്ലാ നിലയിലും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നതും അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലൂടെ കൊള്ളലാഭമുണ്ടാക്കുന്നതും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതായി മാറിയിരിക്കുന്നു. അപ്പോൾ കള്ളപ്പണക്കാരുടെയും കരിഞ്ചന്തക്കാരുടെയും സ്വാർത്ഥ താൽപര്യക്കാരുടെയും ഭൂമി കയ്യേറ്റക്കാരുടെയും സ്വാശ്രയ കച്ചവടക്കാരുടെയും ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്ന ഒരു സംവിധാനമായി ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ മാറിയിരിക്കുകയാണ്. അതിന്റെ ദുരനുഭവം കേരളീയ സമൂഹം ഇന്ന് അനുഭവിച്ചു തീർക്കുകയാണ്. ഒരു ധിക്കാരിയായ ഭരണാധികാരിയുടെ ദുരഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ യാതൊരു മുടക്കുമില്ലാതെ ഇന്ന് ചിലവഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാവപ്പെട്ടവൻ പട്ടിണി സമരത്തിലേക്ക് പോകുന്നു. റേഷൻ കടകൾ അടഞ്ഞുകിടക്കുന്നു, റേഷൻ അരി ലഭിക്കുന്നില്ല. ഇവിടെ കാരുണ്യ പോലെയുള്ള ചികിത്സാ പദ്ധതികൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു, ക്ഷേമ പെൻഷനുകൾ വിതരണം മുടങ്ങിയിരിക്കുന്നു. സമ്പൂർണ്ണ ഭരണ തകർച്ചയാണ്. പിടിപ്പുകേടിന്റെയും കെടുകാര്യസ്ഥതയുടെയും പര്യായപദമായി ഒരു ഗവൺമെന്റ് സംവിധാനം മാറിയിരിക്കുകയാണ്.
ചടങ്ങിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ലജ് മുഹമ്മദ് ഷാമിൽ, മുഹമ്മദ് നിസാർ, ഈ എല്ലാവരും, ഈ പേര് വിളിച്ച എല്ലാവരും വേദിയിലേക്ക്.
പ്രോത്സാഹനം അവർക്ക് നൽകണം.
പട്ടാമ്പി സന്ദീപ് എ.
ആ വഴി മാറി. കേൾക്കണം, ഞാനിത് ആവർത്തിച്ച് പറയേണ്ടി വരരുത്. നന്നായി പഠി
Ardra N, Saint Paul higher
M L A Shafi Parambil, K P C C president V K Sreekandan, Firoz Babu, Kammukutty Edathol, C Chandran, K S B A Thangal, T P Shaji തുടങ്ങിയവർ പങ്കെടുത്തു.